Hey guys, welcome back to the new video. അപ്പോൾ ഈ ബുള്ളറ്റ് 350യുടെ battalion ബ്ലാക്കിൻ്റെ ഫുൾ വീഡിയോ ചോദിച്ചവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ മുമ്പിലിരിക്കുന്നതാണ് battalion black. പഴയ ബുള്ളറ്റിൻ്റെ അതേ ഷേപ്പിൽ തന്നെ വന്നേക്കുന്ന വണ്ടിയാണ് കേട്ടോ. ആസ് യൂഷ്വൽ നമ്മുടെ ജെ സീരീസിനെ കണ്ടുവന്ന പോലെയുള്ള ഹെഡ്ലൈറ്റും കാര്യങ്ങളും ഇതിനുമുണ്ട്. ഇതിപ്പം ആക്സസറീസ് ഫിറ്റ് ചെയ്ത വണ്ടിയാണ്. ഇതൊരു സിൽവർ ക്രാഷ് ഗാർഡും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ ചെയ്തുതരാം. ഇതിനകത്ത് നമ്മുടെ പഴയ ബുള്ളറ്റിനകത്തുള്ള പോലെ ഗോൾഡൻ ലൈൻസും കാര്യങ്ങളൊക്കെ ഇതിനകത്തുമുണ്ട്. E20 petrol വരെ ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. മീറ്ററിനകത്ത് നമുക്ക് ജെ സീരീസ് ബുള്ളറ്റിൻ്റെ കൂടെ തന്നെ കാര്യങ്ങൾ ഇതിനകത്തുമുണ്ട്. ഫ്യൂവൽ ഗേജ് ഉണ്ടാവും, ടൈം ഉണ്ടാവും. പക്ഷേ നമുക്ക് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററോ ട്രിപ്പിൾ നാവിഗേഷനോ വന്നിട്ടില്ല. ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ അടുത്ത അപ്ഡേറ്റിൽ മിക്കവാറും വരുമായിരിക്കും. ട്രിപ്പിൾ നാവിഗേഷൻ നമുക്ക് ആക്സസറീസ് ആയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. നോർമലി കാണുന്ന പോലെ USB charging port ഇവിടെ ഉണ്ടാവും കേട്ടോ. പിന്നീട് നോർമൽ സ്വിച്ചസും കാര്യങ്ങളൊക്കെ എൻഫീൽഡിൻ്റെ ബൈക്കുകളിൽ കണ്ടുവരുന്ന പോലെ കാണാനായിട്ട് പറ്റും. മെയിൻ അട്രാക്ഷനായിട്ട് മെയിൻ മാറ്റമായിട്ട് വന്നേക്കുന്ന ഈ ഒരു കളർ വേരിയൻറ്റിനകത്ത് ഗോൾഡൻ ലൈൻ വന്നിട്ടുണ്ട്. അതേപോലെ ബെഞ്ച് സീറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ പഴയ ടെയിൽ ലാമ്പും വന്നിട്ടുണ്ട്. നേരത്തെ വന്നുകൊണ്ടിരുന്നത് ദേ അപ്പുറത്തിരിക്കുന്ന ക്ലാസിക്കിൻ്റെ ടൈപ്പായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ വീണ്ടും നമുക്ക് പഴയ ബുള്ളറ്റിൻ്റെ കൂട്ട് തന്നെ ഒരു സ്ക്വയർ ടൈപ്പ് ടെയിൽ ലാമ്പും വന്നിട്ടുണ്ട്. ബാക്കിൽ വരുമ്പോഴത്തേന് ഡ്രം ബ്രേക്ക് ആയിരിക്കും കേട്ടോ വരുന്നത്. ഇത് ഡ്രം ബ്രേക്കാണ് വണ്ടി. അപ്പം ഇതിൻ്റെ തന്നെ സെയിം കളറ് നിങ്ങൾക്ക് ഡ്യുവൽ ചാനൽ ABSലും കിട്ടും. പക്ഷേ സീറ്റ് വരുമ്പം നോർമൽ സീറ്റായിരിക്കും വരുന്നത്. ഇതേപോലുള്ള custom seat, retro looking seat നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പം 2,15,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ബാക്കി ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുത്തേക്കാം. അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടിയുടെ ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റും. എൻജിൻ സ്പെക്ക് എല്ലാം ജെ സീരീസ് എൻജിൻ്റെ കൂട്ട് തന്നെ. പിന്നെ ഇതിൻ്റെ എംബ്ലവും കൂടെ കാണിച്ചു തരാം കേട്ടോ. പഴയ എംബ്ലം തന്നെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ സൈഡ് ബോക്സിലും ഈ ഒരു എംബ്ലം കാണാനായിട്ട് പറ്റും. എങ്ങനെയുണ്ട് സാധനം എന്ന് കമൻറ്റ് ചെയ്യ്.